നമസ്കാരം എല്ലാവർക്കും എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ കാത്തു കാത്തിരുന്ന നമ്മുടെ കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്റെ നോട്ടിഫിക്കേഷൻ ഇതാ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേരും കാത്തിരുന്നൊരു നോട്ടിഫിക്കേഷനാണ് കമ്പനി ബോർഡ് അസിസ്റ്റന്റിൻ്റെത്. ഒരു ഡിഗ്രി ലെവൽ നോട്ടിഫിക്കേഷൻ ആണല്ലേ. അതായത് നമുക്കൊരു ഡിഗ്രി ലെവൽ ജോബ് ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും നല്ല ഒരു അവസരമാണ് ഇന്ന് PSC പ്രസിദ്ധീകരിച്ചിരിക്കുന്ന ഈ നോട്ടിഫിക്കേഷൻ. 382/2025 383/2025 ഇങ്ങനെ രണ്ട് കാറ്റഗറിയിലായിട്ടാണ്. ഒന്ന് ഈ KSFE പോലുള്ള KSFE, KMML, KSEB പോലുള്ള കുറച്ച് പ്രോഫിറ്റബിൾ ആയിട്ടുള്ള കമ്പനി ബോർഡുകളും, മറ്റേത് കുറച്ച് KSRTC അങ്ങനെയൊക്കെയുള്ള ലൈഫ് സ്റ്റോക്ക് ഡെവലപ്മെന്റ് അങ്ങനെ കുറച്ച് പ്രോഫിറ്റ് കുറഞ്ഞ എന്താണ് കമ്പനി ബോർഡുകളും, അങ്ങനെ രണ്ട് കാറ്റഗറിയിലായിട്ടാണ് പരീക്ഷയുള്ളത്. അപ്പം എന്തായാലും company boardassistant notification കാത്തിരുന്നവർക്കെല്ലാം സമാധാനമായി കാണുമല്ലോ. അപ്പൊ അതേപോലെ ഞാൻ companyboardassistant notification വന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഞാൻ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നിലവിലെ companyboardassistant റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട ഒരു ഉദ്യോഗാർത്ഥിയാണ് ഞാൻ. 2457 എൻ്റെ റാങ്ക്. ഇപ്പം നിലവിലേതായി ഇപ്പം ഏകദേശം ഒരു 1.5 വർഷത്തോളം ആവുന്നു റാങ്ക് ലിസ്റ്റ് വന്നിട്ട്. ഇനിയും ഒരു 1.5 വർഷത്തെ ഒരു വാലിഡിറ്റി ഉണ്ട്. എന്നാലും 1000 സംതിങ്, 1300 സംതിങ് ഓപ്പൺ കാറ്റഗറി തന്നെ പോയി കഴിഞ്ഞു ഈ ഒരു സമയത്തിനുള്ളിൽ. പക്ഷെ കഴിഞ്ഞ ഇതിനു മുമ്പുള്ള റാങ്ക് ലിസ്റ്റിനെ അപേക്ഷിച്ച് നമുക്ക് കുറച്ച് വേക്കൻസി കുറവാണ് കിട്ടിയത്. എന്നാലും ഇത്രയും വേക്കൻസി പോയി കഴിഞ്ഞു. അതായത് 1000-നകത്ത് റാങ്ക് വന്നാൽ പോലും നമുക്ക് പെട്ടെന്ന് ജോലി ഒരു വർഷത്തിനുള്ളിൽ തന്നെയൊക്കെ ജോലി പ്രതീക്ഷിക്കാവുന്ന ഒരു ലിസ്റ്റാണ് ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്റെ ലിസ്റ്റ് എന്ന് പറയുന്നത്. അപ്പം എനിക്കിനി 2457 എൻ്റെ റൊട്ടേഷൻ അനുസരിച്ച് എനിക്കിനി ഒരു 1300 സംതിങ് വേക്കൻസിയും കൂടി വന്നാലേ എനിക്ക് എന്താണ് അഡ്വൈസ് ആ ഒരു ലിസ്റ്റിൽ നിന്ന് കിട്ടത്തുള്ളൂ. അപ്പൊ ഏകദേശം റാങ്ക് ലിസ്റ്റ് അവസാനിക്കാറാകുമ്പോഴത്തേക്ക് 2500-ലധികം എന്താണ് റാങ്ക് ഉള്ളവർക്ക് അഡ്വൈസ് ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇപ്പം നിലവിലുള്ള ലിസ്റ്റിൽ നിന്ന് 2027 വരെയാണ് റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി. അപ്പം ഈ ഒരു റാങ്ക് ഈ ഒരു കഴിഞ്ഞ ലാസ്റ്റ് കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്റെ എക്സാം നടന്നത് 2023 ജൂൺ മാസത്തിലാണ്. അപ്പൊ എൻ്റെ മോന് ഏകദേശം 2 വയസ്സ് പ്രായമുള്ളൊരു സമയമാണ്, 2 വയസ്സ് 2-2.5 വയസ്സ് പ്രായമുള്ളൊരു സമയമാണ് ആ ഒരു 2023 എന്നൊക്കെ പറയുന്നത്. അപ്പൊ ആ ഒരു സമയത്തെ പ്രിപ്പറേഷൻ എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം അതികഠിനമായിരുന്നു. കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലെ ഫുൾ ജോലിയും ചെയ്യണം, ഇവനെ നോക്കണം, അങ്ങനെ ആകപ്പാടൊരു ഡെസ്പ് അടിച്ചിരിക്കുന്ന ഒരു ടൈമിലാണ് ഞാൻ കമ്പനി ബോർഡ് അസിസ്റ്റന്റിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പം ആ ഒരു സിറ്റുവേഷനിൽ പ്രിപ്പയർ ചെയ്തിട്ട് എനിക്ക് ഈ ഒരു റാങ്കിൽ എത്താൻ പറ്റിയെങ്കിൽ നിങ്ങളെ കൊണ്ടൊക്കെ എന്തായാലും പറ്റും. അത്രയ്ക്ക് നല്ലൊരു അവസരമാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ കുറച്ചധികം പാടായിരുന്നു, അതുകൊണ്ട് തന്നെ കട്ട് ഓഫും കുറവായിരുന്നു. അതുകൊണ്ട് ഈ പ്രാവശ്യത്തെയും ഒരു 40 റേഞ്ച് കട്ട് ഓഫേ വരത്തുള്ളൂ, ആ രീതിയിൽ പഠിച്ചാൽ മതിയെന്നും പറഞ്ഞ് പഠിക്കരുത്. കഴിഞ്ഞ പ്രാവശ്യം 40 റേഞ്ച് മാർക്ക് മേടിച്ചവരൊക്കെ ഈ ലിസ്റ്റിൽ കിടക്കുന്നെങ്കിൽ അവർ മറ്റുള്ളവരെയും കാട്ടി മികച്ചത്, അതായത് അത്രത്തോളം പാടായിരുന്നു ആ ക്വസ്റ്റ്യൻ പേപ്പർ. ഇപ്പൊ ഈ പ്രാവശ്യം വരുന്നത് ഇപ്പൊ നമ്മൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ കണ്ടില്ലേ, നമ്മൾ പ്രതീക്ഷിച്ചത്ര ടഫ് അല്ലായിരുന്നു, നമ്മൾ പ്രതീക്ഷിച്ചത്ര ടഫ് എന്തായാലും അല്ലായിരുന്നു സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിൻ്റെത്. അപ്പൊ അങ്ങനൊരു ഡിഗ്രി ലെവൽ പരീക്ഷയ്ക്ക് പഠിക്കുന്ന ആ ഒരു ഗൗരവത്തോടു കൂടി തന്നെ പഠിക്കുക. പിന്നെന്താണ്, കട്ട് ഓഫ് കുറവായിരിക്കും എന്ന് വിചാരിച്ച് ഇരിക്കുകയും ചെയ്യേണ്ട. അറിയത്തില്ല, കോമ്പറ്റീഷൻ ലെവലാണ്, ഒരുപാട് പേര് പ്രിപ്പയർ ചെയ്യുന്ന ഒരു തസ്തികയാണ്, ഒരുപാട് പേര് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നൊരു നോട്ടിഫിക്കേഷനാണ്. അപ്പം എൻ്റെ ആ ഒരു സ്ട്രഗിൾ സമയത്ത് പോലും ഇത്രയും പേരെ പിന്തള്ളി ഒരു 2457 എന്ന് പറയുന്ന ഒരു റാങ്കിലോട്ട് എനിക്ക് എത്താൻ പറ്റിയെങ്കിൽ എന്തായാലും നന്നായിട്ട് പ്രിപ്പയർ ചെയ്യാൻ സമയം കിട്ടും. അതായത് എന്താണ്, അത്രത്തോളം ആഗ്രഹം എനിക്ക്, അത്രത്തോളം അന്ന് അറിയാലോ company board assistant notification എപ്പോൾ വന്നാലും നമുക്കറിയാം ഒരുപാട് വേക്കൻസീസ്, company boardassistant ആയാലും കമ്പനി ബോർഡ് LGS ആയാലും ഒരുപാട് വേക്കൻസീസ് റിപ്പോർട്ടാവുന്ന ഒരു തസ്തികയാന്ന് അറിവുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് പേരും എന്താണ് അതിനുവേണ്ടി പരിശ്രമിക്കാറുണ്ട്. ആ രീതിയിൽ ഞാനും ഒന്ന് പരിശ്രമിച്ചതാണ്. എന്തായാലും എനിക്ക് റാങ്ക് ലിസ്റ്റിലും മെയിൻ ലിസ്റ്റിൽ തന്നെ അന്ന് ഉൾപ്പെടാൻ പറ്റി. അപ്പം ഞാൻ അത്രത്തോളം സ്ട്രഗിൾ എടുത്ത് എൻ്റെ ഉറക്കം, ബാക്കിയുള്ള കാര്യങ്ങൾ, മെൻ്റൽ സ്ട്രഗിള്, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ വിട്ടുവീഴ്ച വരുത്തിയിട്ടാണ് ഞാൻ അന്ന് ആ ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്തത്. ഞാൻ എൻ്റെ മോന് രണ്ട് രണ്ടര വയസ്സ്, ആ പ്രായമുള്ള കുഞ്ഞുങ്ങൾ അല്ലെങ്കിൽ ആ ഒരു പ്രായം കഴിഞ്ഞു വന്ന കുഞ്ഞുങ്ങളുള്ള അമ്മമാർക്ക് അറിയാം ആ ഒരു ഏജിൽ ഒരു കുഞ്ഞിനെയും വെച്ചുകൊണ്ട് പഠിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ശ്രമകരമായിട്ട്, അത് വീട്ടിൽ നമ്മളെ വേറെ ആരും നോക്കാനോ സഹായിക്കാനോ ഒന്നും ഇല്ലാത്തൊരു സമയം. അപ്പം അങ്ങനെ ഒരു ടൈമിൽ ആ ഒരു കുഞ്ഞിനെയും വെച്ചുകൊണ്ട് ഇതുപോലെ ഇത്രയും കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള ഒരു ഡിഗ്രി ലെവൽ എക്സാമിന് പഠിച്ച് ഞാൻ അത്രയെങ്കിലും ഒരു റാങ്കിൽ എത്തിയെങ്കിൽ ഞാൻ എന്ത് പഠിത്തമായിരിക്കും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ ഞാൻ പറയാറുണ്ട്, ഞാൻ മരണപ്പെടുത്തമായിരുന്നു ഒന്ന് പഠിച്ചിരുന്നേന്ന്. എനിക്കിപ്പം ഇരുന്ന് ആലോചിക്കുമ്പം പിന്നെ അതിൻ്റെ ആ ഒരു പ്രിപ്പറേഷൻ ലെവലിൻ്റെ ആ ഒരു അത് കൺസിസ്റ്റൻ്റ് ആയിട്ട് മുന്നോട്ട് കൊണ്ടുവന്നുള്ള തുടർന്നുള്ള പല പരീക്ഷകൾക്കും എനിക്ക് ഉപയോഗപ്പെട്ടിട്ടുണ്ട് അന്നത്തെ ആ പഠിത്തം എന്ന് പറയുന്നത്. അപ്പം ഇന്ന് ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നതുകൊണ്ട് ആ ഒരു ലിസ്റ്റ്, കഴിഞ്ഞ ലിസ്റ്റിൽ നിലവിലുള്ള ലിസ്റ്റിൽ ഉൾപ്പെട്ടൊരു വ്യക്തി ആയതുകൊണ്ടും അത്രത്തോളം സ്ട്രഗിൾ എടുത്ത് അതിനുവേണ്ടി പരിശ്രമിച്ചൊരു വ്യക്തി ആയതുകൊണ്ടും ഞാൻ നിങ്ങൾക്കൊരു ചെറിയൊരു motivation തരാനാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇപ്പം നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുമ്പായിട്ട് തന്നെ പഠിച്ചു തുടങ്ങി ഒരുപാട് പേര് കാണും, നോട്ടിഫിക്കേഷൻ വന്നിട്ട് പഠിക്കാനിരിക്കുന്നവർ കാണും, ചിലവർ എന്താ ഹോൾ ടിക്കറ്റ് വന്നിട്ട് പഠിക്കാനിരിക്കുന്നവർ കാണും, അങ്ങനെ പല കാറ്റഗറിയിലെ ആളുകൾ കാണും. എന്തായാലും എത്രയും നേരത്തെ പഠിച്ചു തുടങ്ങുന്നു അത്രയും നേരത്തെ നിങ്ങൾക്ക് അഡ്വൈസ് വാങ്ങിക്കാം. ആ രീതിയിലുള്ളൊരു തസ്തികയാണിത്. അപ്പം പഠിച്ചു തുടങ്ങാത്തവരൊക്കെ ഉറപ്പായിട്ടും പഠിച്ചു തുടങ്ങുക. നമ്മൾ കൂടെ മത്സരിക്കാൻ പോകുന്നവരൊക്കെ പഠിച്ചു തുടങ്ങി കഴിഞ്ഞു. അപ്പം ആ ഒരു ബോധം മനസ്സിൽ വെക്കുക, നന്നായിട്ട് പഠിക്കുക. സ്റ്റഡി സ്ട്രാറ്റജിയൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വീഡിയോസൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് നേരത്തെ, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി.
എൻ്റെ ഡിഗ്രി ലെവൽ സ്റ്റഡി സ്ട്രാറ്റജിയൊക്കെ പറഞ്ഞിട്ടുള്ള. അപ്പോൾ ആ രീതിയിലൊക്കെ പിന്നെ നിങ്ങളുടേതായിട്ടുള്ള മികച്ച രീതികളുണ്ടെങ്കിൽ ആ രീതിയിലും ഒക്കെ വളരെ വളരെ നന്നായിട്ട് തന്നെ company boardassistant പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുക. ഒരു 1000-നുള്ളിൽ റാങ്കിൽ വന്നാൽ പോലും ഒരു വർഷത്തിൽ 1.5 വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് നിയമനം പ്രതീക്ഷിക്കാവുന്നൊരു ലിസ്റ്റാണ്. അത്ര മികച്ചൊരു ലിസ്റ്റാണ്. പല ബോർഡുകളിലും KSFE, KSEB പോലുള്ള ബോർഡുകളിലും മികച്ച സാലറിയാണുള്ളത് കമ്പനി ബോർഡ് അസിസ്റ്റൻ്റായിട്ട് കയറുന്ന ആൾക്ക്. അപ്പം അത്തരത്തിലുള്ളൊരു ലിസ്റ്റിന് അത്തരത്തിലുള്ളൊരു തസ്തിക എന്ന് പറയുന്നത് വളരെ വലിയൊരു കാര്യമാണല്ലേ. അപ്പം എന്തായാലും എല്ലാവരും പഠിക്കുക. ഇന്ന് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. എല്ലാവരും നേരത്തെ സ്റ്റഡി സ്ട്രാറ്റജിയിലെ പറഞ്ഞ കാര്യങ്ങൾ പോലെ തന്നെ ഫോളോ ചെയ്ത് എന്തായാലും പഠിത്തം തുടങ്ങി. ഈ ഒരു എന്താ ഗവൺമെൻറ് ജോലി സ്വപ്നം കണ്ടിരിക്കുന്നവർ സ്വപ്നം കണ്ടിരിക്കാതെ പ്രവർത്തിക്കൂ. പ്രവർത്തിച്ച് നിങ്ങൾ നിങ്ങളുടെ സ്വപ്നം സാക്ഷാത്കരിക്കൂ കേട്ടോ. അപ്പം എന്തായാലും എത്ര എത്ര നമ്മൾ ഒരു എന്താണ് നമ്മൾ എത്ര സ്ട്രഗിൾ എടുത്ത് നമ്മൾ എത്രത്തോളം സ്ട്രഗിൾ എടുത്താലും പിന്നീട് കിട്ടുന്ന ആ ഒരു ഫലം എന്ന് പറയുന്നത് ഭയങ്കര മധുരമുള്ളതായിരിക്കും. എനിക്കത് നേരിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അന്ന് അനുഭവിച്ച ദുഃഖങ്ങളും കഷ്ടപ്പാടുകളും ഒക്കെ ആലോചിക്കുമ്പം ഇന്നത്തെ ഈ സന്തോഷത്തിന് വേണ്ടിയാണല്ലോ എന്ന് ആലോചിക്കുമ്പം ഭയങ്കര ഒരു എന്താണ് അന്നത്തെ വേദനകളൊക്കെ എന്തുവാണ് അന്ന് അനുഭവിച്ചുകൊണ്ടിരുന്നപ്പോൾ നമുക്ക് ഭയങ്കര വിഷമവും സ്ട്രഗിളും ആയിരുന്നു. പക്ഷെ ഇന്നത് ആലോചിക്കുമ്പോൾ ഇന്നത്തെ ഈ സന്തോഷത്തിന് വേണ്ടിയായിരുന്നല്ലോ എന്ന് ആലോചിക്കുമ്പോഴത്തേക്ക് ആ വേദനയൊന്നും ഒരു വേദനയായിട്ട് ഫീൽ ചെയ്യുന്നില്ല ഇപ്പം. നിങ്ങൾക്കും അങ്ങനെ തന്നെ. നമ്മൾ പിന്നെ ഈ ഒരു കോമ്പറ്റേറ്റീവ് എക്സാം ഫീൽഡിലോട്ട് ഇറങ്ങുമ്പോൾ നമുക്ക് ഒരുപാട് വേണ്ട ഒരു കാര്യമാണ് ക്ഷമ എന്ന് പറയുന്നതും. കൺസിസ്റ്റൻസിയും ക്ഷമയും നമുക്ക് എന്തായാലും വേണം. ചിലവർക്ക് ഇന്നിറങ്ങി 6 മാസത്തിനുള്ളിലും 3 മാസത്തിനുള്ളിലും പഠിച്ച് ജോലി കയറി എന്ന് പറയുന്നത് കണ്ടിട്ടുണ്ട്. അങ്ങനെ കിട്ടുന്നവരുണ്ട്, ഇല്ല എന്നല്ല. എന്നാലും കുറേ ഏറെ പേർക്കും വർഷങ്ങളായിട്ടുള്ള പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് ഒരു ഗവൺമെന്റ് ജോലി എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്നത്. അപ്പം അതുപോലുള്ള ക്ഷമയും പിന്നെ കൺസിസ്റ്റന്റ് ആയിട്ട് പഠിക്കാനുള്ള ആ ഒരു മനസ്സുമാണ് നമുക്ക് ഏതൊരു എക്സാമും ക്രാക്ക് ചെയ്യാനായിട്ട് വേണ്ടത്. അപ്പം companyboardassistant notification വന്നിട്ടുണ്ട്. എല്ലാവരും പഠിച്ചു തുടങ്ങുക കേട്ടോ. നിങ്ങൾക്ക് ചെറിയൊരു motivation തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പം ഇങ്ങനൊരു വീഡിയോ ചെയ്ത് ഈ നോട്ടിഫിക്കേഷൻ വന്ന ദിവസം തന്നെ. അപ്പം നമ്മുടെ SCERT batch 3യുടെ കാര്യം കൂടെ ഞാൻ പറയുകയാണ്. ഇന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് SCERT batch 3. അപ്പോൾ ഏകദേശം ഞാൻ കുറേ അഡ്മിഷൻ കുറേ ഒന്നും നീട്ടിക്കൊണ്ട് പോകത്തില്ല. കാരണം ഈ പെൻഡിങ് പെൻഡിങ് എന്ന് പറഞ്ഞ് പിന്നെ എനിക്ക് തന്നെ മെസ്സേജ് വന്നുകൊണ്ടിരിക്കും, താമസിച്ചാ ജോയിൻ ചെയ്ത പെൻഡിങ് ആണ്, എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു. അതുകൊണ്ട് ഞാൻ ഒരു ടൈം ലിമിറ്റ് വരെ അതിനകത്ത് അഡ്മിഷൻ ഓപ്പൺ ആക്കുന്നുള്ളൂ. അപ്പോൾ ഏതായാലും SCERT batch 3 ഇന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയും ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. നിങ്ങൾക്ക് SCERTയുടെ മേലുള്ള എല്ലാ ടെൻഷനും ആ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യുന്നതോടുകൂടി ഇല്ലാതാവും കേട്ടോ. അത്രത്തോളം എൻ്റെ കഴിവിൻ്റെ പരമാവധി ഇട്ട് ഞാൻ നിങ്ങൾക്ക് ക്ലാസ്സുകൾ തരും കേട്ടോ. SCERT full നമ്മൾ കവർ ചെയ്യുന്ന രീതിയിൽ. അപ്പോൾ ഇത്രയുള്ള അതിൻ്റെ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻ്റായിട്ട് പിൻ ചെയ്തിരിക്കുന്ന ഡീറ്റെയിൽസ് എല്ലാം നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മുടെ companyboardassistant notification വന്നിട്ടുണ്ട്, പഠിക്കുക, അത്രയേ ഉള്ളൂ. ഇനി ഞാൻ പറയുന്നില്ല, ഒരുപാട് വട്ടം ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞു പഠിക്കുക. പഠിച്ച് തുടങ്ങാത്തവർ ഉറപ്പായിട്ടും പഠിച്ചു തുടങ്ങുക. നിങ്ങളെ കോമ്പറ്റീറ്റേഴ്സൊക്കെ നേരത്തെ പഠിച്ചു തുടങ്ങി. ഓക്കെ, അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ആരെങ്കിലും ഈ ഒരു വീഡിയോ, ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കാണാം. Bye bye.